ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമ്മളൊരു കുറച്ചൊരു 2 മാസം മുമ്പ് നമ്മൾ ഒരു ചെറിയ വീഡിയോ ചെയ്തിരുന്നു, തലവെട്ടിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം അന്നൊക്കെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നന്നാക്കി എടുത്ത ബേഡുകളാണ് കേട്ടോ അപ്പോൾ നമ്മൾ കാണിക്കുന്നതൊക്കെ. ഏകദേശം 6 ബേഡ് നമ്മളെ പ്യുവർ ടെഡിയിൽ പെട്ട 6 ബേഡിനായിരുന്നു നമുക്ക് ആ തലവെട്ട അസുഖം കുടുങ്ങിയത്. വീണ്ടും നമ്മളെ കൂട്ടിൽ ഒരു 10 പ്രാവിനും കൂടി കുടുങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മളതൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഫുഡൊക്കെ എടുക്കലെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ്ടില്ലേ, ഈ പ്രാവൊക്കെ ഫസ്റ്റായിട്ട് തലവെട്ട് വന്ന പ്രാവായിരുന്നു ഇത്. ഇതൊക്കെ ഫുള്ളായിട്ട് 100% റെഡിയായി എന്ന് പറയാം കേട്ടോ. ഇവരൊക്കെ ഇത് സെക്കൻഡായിട്ട് വന്ന പ്രാവായിരുന്നു ഇത്. ഇതൊക്കെ ഫുള്ളായിട്ട് ക്ലിയർ ആയിട്ടോ. അപ്പോൾ ഈ ബേർഡ് നമ്മൾ കയറ്റി വിടാനുള്ള പ്രാവായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ ചെറിയ ഇഷ്യൂ കൊണ്ട് നമ്മൾ ആ പ്രാവിനെ കയറ്റി വിടാതെ അവിടെ നിർത്തി. അപ്പോൾ അതിനെ ഫുള്ളായിട്ട് ക്ലിയർ ആക്കി എടുത്ത് ഇനി ആ സുഹൃത്തിനെ ഞാൻ വീഡിയോ വിട്ടുകൊടുത്തിരുന്നു. അപ്പോൾ ആ പ്രാവിനൊക്കെ അവൻ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് അയച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്തത് ഇത്ര മാത്രമാണ്. പിന്നെ ആദ്യം തന്നെ നമ്മൾ പ്രാവിനെ മറ്റ് പ്രാവുകളായിട്ടുള്ള സമ്പർക്കത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ക്വാറന്റൈൻ ചെയ്യാന്ന് പറയും. അത് ചെയ്തതിന് ശേഷം നമ്മളെന്ത് ചെയ്യും, ന്യൂറോബിൻ്റെ ഗുളികയും അതുപോലെ തന്നെ അതിൻ്റെ കഴുത്തിലെ രോമം എടുത്തിട്ട് ഒഴിവാക്കുക. അതിനുശേഷം ചെറുതായിട്ടിത് ബ്ലഡ് കട്ട പിടിച്ചിരിക്കുന്നെങ്കിൽ അവിടെ നമ്മളൊരു ചെറിയ സൂചി പിന്നെ എന്തെങ്കിലും എടുത്ത് കുത്തിയിട്ട് ആ ബ്ലഡൊക്കെ ഒഴിവാക്കി കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ പ്രാവ് ഇത്രയും പെർഫെക്റ്റായി വന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.